ലോകകപ്പിലെ ഗ്രൂപ്പ് ബിയിലെ നിർണായക പോരാട്ടത്തിൽ ഓസ്ട്രേലിയ ശ്രീലങ്കയ്ക്കെതിരെ 8 വിക്കറ്റിന്റെ പരാജയം ഏറ്റുവാങ്ങി. ആദ്യം ബാറ്റ് ചെയ്ത ഓസ്ട്രേലിയ 20 ഓവറിൽ 181 റൺസിന് എല്ലാവരും പുറത്തായി. മിച്ചൽ മാർഷും ട്രാവിസ് ഹെഡും അതിവേഗ അർദ്ധ സെഞ്ചുറികൾ നേടി ടീമിനെ ശക്തമായൊരു തുടക്കത്തിലേക്ക് നയിച്ചു. വെറും 8.3 ഓവറിൽ തന്നെ ഓസ്ട്രേലിയ 100 റൺസ് കടന്നപ്പോൾ പക്ഷേ 200 എന്ന ലക്ഷ്യമിട്ട് മുന്നേറാൻ ഓസ്ട്രേലിയക്ക് സാധിച്ചില്ല. മധ്യ ഓവറുകളിൽ ദുഷൻ ഹെമന്തയുടെ മികവുറ്റ സ്പെല്ലാണ് കളി തിരിച്ച നിമിഷം. മൂന്ന് പ്രധാന വിക്കറ്റുകൾ വീഴ്ത്തിയതോടെ ഓസ്ട്രേലിയൻ ഇന്നിങ്സ് താളം തെറ്റി. അവസാന ഓവറുകളിൽ തുടർച്ചയായി വിക്കറ്റ് നഷ്ടം സ്കോർ ഒരു 181-ൽ ഒതുങ്ങാൻ കാരണമായി. റൺ ചേസിൽ ശ്രീലങ്ക, എന്റെ പൊന്നെ, ആത്മവിശ്വാസത്തോടെ തുടക്കം കുറിച്ചു. പാത്തും നിസംഗയുടെ സെഞ്ചുറി ഇന്നിങ്സ് ആണ് മത്സരത്തിലെ നിർണായക ഘടകം. വെറും 52 പന്തിൽ 100 റൺസ്, അതും സമ്മർദ്ദമില്ലാതെ നിയന്ത്രിതമായ ആക്രമണ ശൈലി. കുശാൽ മെൻഡിസും അർദ്ധ സെഞ്ചുറിയുടെ മികച്ച പിന്തുണ നൽകി. 18 ഓവറിൽ തന്നെ ലങ്ക 184 റൺസ് നേടി വിജയമുറപ്പിച്ചു. ഓസ്ട്രേലിയൻ ബൗളർമാർക്ക് ഒരു ഘട്ടത്തിലും നിയന്ത്രണം പുലർത്താനായില്ല. റൺ റേറ്റ് 10-ന് മുകളിൽ തന്നെ എപ്പോഴും തുടരുകയായിരുന്നു. ഈ ഒരു തോൽവിയോടെ ഓസ്ട്രേലിയക്ക് വലിയ തിരിച്ചടിയാണ്. ഗ്രൂപ്പ് ഘട്ടത്തിൽ നിർണായക പോയിന്റുകൾ നഷ്ടപ്പെട്ടതിനാൽ സിംബാബ്വെക്കെതിരെ തോറ്റല്ല, സൂപ്പർ എയ്റ്റിലേക്ക് കടക്കുന്നത് ഇനി വളരെ പ്രയാസകരമായ ഒരു ദൗത്യമായി മാറി. നെറ്റ് റൺ റേറ്റും തിരിച്ചടിയിലാണ്. ഇനി ശേഷിക്കുന്ന മത്സരങ്ങളിൽ വലിയ വിജയങ്ങൾ തന്നെ വേണം. അതേസമയം ഈ വിജയം ശ്രീലങ്കയ്ക്ക് ആത്മവിശ്വാസം ഇരട്ടിയാക്കുകയും ചെയ്തു. സൂപ്പർ എയ്റ്റ് സാധ്യതകൾ ശക്തമാക്കുകയും ചെയ്തു. ടൂർണമെന്റിന്റെ ഗതി തന്നെ മാറ്റിയ ഒരു വിജയം എന്നതിൽ വേറെ ഒരു സംശയവും പറയാനില്ല. പ്രിയപ്പെട്ടവരെ, തോറ്റു തുടങ്ങുന്ന ഓസീസിനെ സൂക്ഷിക്കണമെന്ന് കഴിഞ്ഞ ദിവസം എല്ലാവരും പറഞ്ഞു. ആദ്യം തോറ്റു തുടങ്ങുന്ന ഓസീസിനെ സൂക്ഷിക്കണം തീർച്ചയായും. പക്ഷെ രണ്ടാമതും തോറ്റു തുടങ്ങിയ ഓസീസ് എങ്ങാൻ സൂപ്പർ എയ്റ്റിൽ കയറിയാൽ ചിലപ്പോൾ അവർ കപ്പും കൊണ്ടേ പോകും. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.